Hello friends, welcome back to Sheri's world of taste and talents. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തോരൻ റെസിപ്പായിട്ടാണ്. അതായത് വെള്ളരിക്ക വെച്ചിട്ടൊരു തോരനാണ്. നമ്മൾ സാധാരണ വെള്ളരിക്ക വെച്ചിട്ട് എപ്പോഴും പച്ചടിയും കറിയൊക്കെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് തോരനാണ്, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഴിയിലെ തവ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതിലോട്ട് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മസ്റ്റാണ്, ഈ ഉഴുന്ന് മസ്റ്റാണ്. ഉഴുന്നിട്ട് കഴിഞ്ഞൊരു പ്രത്യേക ഫ്ലേവറും സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും നമ്മൾ ബ്രൗൺ കളറാവണം. കടുക് പൊട്ടിയിട്ട് പിന്നെ ഉഴുന്നൊന്ന് ബ്രൗൺ കളറാവണം. അതിന് ശേഷം അതിലോട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ എന്തായാലും ആഡ് ചെയ്യണം. ഇതിൻ്റെ വറവ് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ കാര്യമായിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നില്ല വറവിന് വേണ്ടിയിട്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതൊക്കെ ഒന്ന് കുറച്ച് മുന്തി നിൽക്കുന്ന ടേസ്റ്റാണ്. പിന്നെ അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, പൊടിയായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവാള ഉപയോഗിക്കാം, പക്ഷേ ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ്, ഷാലറ്റ്സ്. ഓക്കെ, അപ്പോൾ അത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ബ്രൗൺ കളർ ആവേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് സോട്ടാക്കി എടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം അതിലോട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ വെള്ളരിക്ക, ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഗോൾഡൻ കുക്കുംബർ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ വെള്ളരിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വെള്ളരിക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ കുറേ ഉണ്ടാവും, പക്ഷേ ഇത് ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ അധികമൊന്നും ഉണ്ടാവില്ല. പക്ഷെ വളരെ ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ പച്ചടി, കിച്ചടി, അല്ല പച്ചടി പരിപ്പ്, വെള്ളരിക്ക പരിപ്പിട്ടിട്ടുള്ള കറി അങ്ങനെയൊക്കെയല്ലേ വെക്കാറ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുവന്ന മുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. മുളക് പൊടിയൊന്നും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. വേറൊരു എരിവിന് വേറൊരു സാധനങ്ങളും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും, അല്ല മുളക് പൊടിയല്ല, പച്ചമുളകും ചുവന്ന മുളകും ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഉഴുന്നും ഈ കറിവേപ്പിലൊക്കെ കുറച്ച് കൂടുതലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒന്ന്, അതായത് നമ്മൾ ചിരവിയെടുത്ത തേങ്ങ, മിക്സിയിലിടണമൊന്നുമില്ല, ചിരവിയെടുത്ത തേങ്ങ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇത്ര ഇതിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമ്മളിതിങ്ങനെ തുടരെ തുടരെ കൈ കൊണ്ട് പതിയെ പതിയെ ഇളക്കിയെടുക്കണം. കുറേ നേരം ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി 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 എടുക്കണം. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നില്ല, തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ലോ ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ടിട്ട് വേവിക്കുക. പിന്നെ അതിന് ശേഷം അതിലോട്ട് ഞാൻ ഒരു നുള്ള് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വിനാഗിരിയുടെ ടേസ്റ്റ് കൂടി ഞാൻ ചെല്ലുമ്പോൾ ചെറിയൊരു പുളിയും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ എപ്പോഴും പച്ച കുക്കുംബറല്ല, പച്ച വെള്ളരിക്ക എടുക്കാൻ നോക്കുക. പഴുത്തതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാകും പച്ചയാണ്, പച്ച കളറുള്ളത് കേട്ടോ. ഓക്കെ, അല്ല കുറച്ച് പച്ചയും ചെറുതായിട്ടൊരു മഞ്ഞയുള്ളത്, വല്ലാതെ മഞ്ഞ കളറായിട്ടുള്ളത് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഞാൻ വീണ്ടും ഇളക്കിയെടുക്കുകയാണ്. ഞാൻ ഇതുവരെ അടച്ചു വെച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചത് ഇതിൽ അടച്ചു വെക്കാതെ തന്നെ ഇതിലൊരുപാട് എന്താ പറയുക വെള്ളരിക്കയിൽ ഇറങ്ങുന്ന വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മളിത് കുറച്ച് ചെറുതായിട്ടുള്ള കണ്ട വെള്ളം കണ്ടില്ലേ, ഒരു തുള്ളി വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു നുള്ളു വിനാഗിരി ഒഴിച്ചത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ഇത് അടച്ച് വെക്കാഞ്ഞിട്ട് പോലും ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഇറങ്ങും. അപ്പോൾ ഈ വെള്ളരിക്ക എന്താകും, കുഴഞ്ഞു പോകും. നമുക്കൊരു തോരൻ്റെ സ്റ്റൈലല്ലേ കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അടച്ച് വെക്കാതെ ഇങ്ങനെ തുടരെ തുടരെ ഇളക്കി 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 ഈ വെള്ളം മുഴുവൻ നമ്മൾ വെറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. പക്ഷേ നിങ്ങൾ വിചാരിക്കും അങ്ങനെ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ വെള്ളരിക്ക വേവില്ലല്ലോ എന്ന്. വെള്ളരിക്കൊക്കെ നന്നായിട്ട് വേവുന്നുണ്ട്. എന്ന് വെച്ചാൽ നൈസായിട്ട് പൊടിയായിട്ടല്ലേ നമ്മൾ അരിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നീളത്തിൽ നൈസായിട്ടാണ് നമ്മൾ വെള്ളരിക്ക അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ഏകദേശം ഇവിടെ തോരനൊക്കെ ഒന്ന് വെന്ത് നിങ്ങൾക്ക് കളറൊക്കെ മാറി, ആ വൈറ്റ് കളറൊക്കെ മാറി ഒരു ലൈറ്റ് യെല്ലോ കളറൊക്കെ വന്നു. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തോരൻ നന്നായിട്ട് vellarikka thoran നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മളിതാ അത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ചൂട് കൊടുക്കാൻ തന്നെ ഒഴിക്കുകയാണ്. അത് എന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി ഇടുന്നവർക്ക് ഇടാം. പക്ഷെ മുളക് പൊടി മഞ്ഞപ്പൊടിയൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇത് ഈ വെള്ള കളറിൽ കാണുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എപ്പോഴും നമ്മൾ ഈ പച്ച പരിപ്പിട്ടിട്ട് വെള്ളരിക്ക കറി വയ്ക്കുക, പച്ചടി വയ്ക്കുക മടുക്കില്ലേ? അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റായിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻസിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അപ്പോൾ ഇതും ഇങ്ങനെയുള്ളൊരു ചെറിയ ചെറിയ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസാണ്, പക്ഷേ നാടൻ റെസിപ്പീസാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്, ഒരു വെറൈറ്റി തോരനാണ്. നമ്മൾ സാധാരണ ക്യാബേജും ഇതൊക്കെയല്ലേ വയ്ക്കാറ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.